മാവൊക്കെ പൂക്കുന്ന കാലമാണല്ലോ. അപ്പോൾ മാവൊക്കെ ദേ നന്നായി പൂത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പൂത്ത് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ മാങ്ങ പിടിക്കുമെന്ന്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ പൂവിന്മേലൊക്കെ ഫംഗസും ബാക്ടീരിയയൊക്കെ വന്ന് പൂക്കളൊക്കെ കരിഞ്ഞ് വീഴും. അപ്പോൾ അതിനായിട്ട് നമുക്ക് പുൽത്തൈലം വെള്ളം ചേർത്ത് അടിക്കുന്നത് നല്ലതാണ്. അത് ചാഴിക്കും നല്ലതാണ് കേട്ടോ. പിന്നെ കീടങ്ങളൊന്നും ഇതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ അടുത്ത് വരികയുമില്ല. അതുപോലെ തന്നെ നമ്മൾ കണ്ണിമാങ്ങ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ വേണം മരുന്നൊക്കെ ചെയ്യാൻ. പിന്നെ പാൽക്കായം നല്ലതാണ്. അത് 10 ഗ്രാം പാൽക്കായം കുറച്ച് 2 ടേബിൾ സ്പൂൺ തൈരും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിക്കുന്നതും നല്ലതാണ് കൊഴിച്ചലിനൊക്കെ. പിന്നെ മാങ്ങ ദേ കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടോ. പക്ഷെ നമ്മൾ കണ്ണിമാങ്ങ കുറേയൊക്കെ കൊഴിഞ്ഞു പോവും. അപ്പോൾ നന്നായി ഇങ്ങനെ കൊഴിയുന്നുണ്ടെങ്കിലൊക്കെ സാഫോ ഡൈക്കോഡർമിയൊക്കെ നമുക്ക് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പൂക്കാത്ത മാവാണെങ്കിൽ അതിനൊരു മോതിരവളയം വെച്ച് കൊടുത്താൽ മതിയാകും. പിന്നെ പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം, കഞ്ഞിവെള്ളം, അതിൽ മഞ്ഞൾപ്പൊടി, പഴത്തൊലിയൊക്കെ ഇട്ട് വെച്ച് 10 ദിവസം വെക്കണം. എന്നിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഇവിടെ നമ്മൾ പൂക്കുല കൊഴിയുന്നതിനായിട്ട് ചെയ്യുന്നത് വെള്ളം കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്യൂഡോണമസ്, അതുപോലെ കഞ്ഞിവെള്ളം, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ അരിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഡ്രമ്മിലൊക്കെ വെച്ച് വളർത്തുന്നവർക്കാണെങ്കിൽ ന്യൂട്രീഷൻ്റെ കുറവ്, പോഷകമൂല്യങ്ങളൊക്കെ കുറവുകൊണ്ട് കൊണ്ടാവും കൊഴിയുന്നത്. അപ്പോൾ ഡ്രമ്മിൽ വെക്കുന്നവരൊക്കെ ബോറോൺ, സിങ്ക് ഇതൊക്കെ 5 ഗ്രാം ലിറ്റർ വെള്ളത്തിൽ, 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് കൊഴിയുന്നതിനൊക്കെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഇവിടെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പച്ചക്കറി തൈകളുണ്ടായി. അപ്പോൾ അതിനായിട്ട് പിണ്ടിയൊക്കെ വെട്ടി വെച്ച്, പിണ്ടി എപ്പോഴും വെക്കുന്നത് നല്ലതാണ്, തണവൊക്കെ കിട്ടും. ഇനി ചൂടുകാലമല്ലേ വരുന്നത്. അപ്പോൾ പിണ്ടി വെച്ച് കൊടുത്ത് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ നനവ് നിൽക്കും. അപ്പോൾ അതിലേക്ക് വളം ഒക്കെ ഇട്ട് കൊടുത്ത് ദേ നമ്മളൊരു വഴുതന തൈയാണ് നട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് തക്കാളി തൈ ഉണ്ടായിരുന്നു, കുറച്ച് പടവല തൈ, ഇതെല്ലാം നമ്മൾ പുതുവത്സര കൃഷിയായിട്ട് ഇപ്പോൾ ദേ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ദേ വെച്ചു. പിന്നെ നമ്മൾ ടയറിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കുറച്ച് തൈകളൊക്കെ. അത് മത്തൻ, കുമ്പളൻ, ഇതൊക്കെയാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിനിയൊരു വളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കുറേ പച്ചിലകളാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പുല്ല്, ഇതൊക്കെ ഈ പശുവിന് കൊടുക്കുന്ന പുല്ല് പോലത്തെ ഒരു പുല്ലാണ്. പിന്നെ മഞ്ഞളുടെ ഇല, പിന്നെ നമ്മുടെ നിലത്ത് കാണുന്ന പുല്ലുകൾ, ഇതൊക്കെ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെ പറമ്പും വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ അതുപോലെയൊക്കെ അത് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ കുറച്ച് വാഴയില, ഏറ്റവും പിന്നെ നല്ലതാണ് ശീമക്കൊന്നയുടെ ഇല.
എപ്പോഴും അത് ഇടുന്നത് നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഈ ഇലകളൊക്കെ എല്ലാം അരിഞ്ഞിട്ട് കൊടുത്ത് മുകളിലായിട്ട് വേണം നമ്മുടെ ശീമക്കൊന്നയുടെ ഇല ഇടാനായിട്ട്. അത് നല്ലൊരു പച്ചില വളമാണ്. പണ്ടൊക്കെ തെങ്ങിനൊക്കെ ഇട്ടേർന്നതും ഈ ശീമക്കൊന്നയുടെ ഇലയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ ഈ ശർക്കര നമുക്ക് ഉപയോഗിക്കണം, വെല്ലം അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് മൂടി വെച്ച് ഒരു 15 ദിവസം വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ചിലവളം കിട്ടും. പിന്നെ നമ്മുടെ ഇതേ ചാമ്പയ്ക്കൊക്കെ ഇതുപോലെ മരുന്നൊക്കെ ഒഴിച്ചതാണ് കേട്ടോ. അതേ ഇപ്പോൾ ചാമ്പക്കായൊക്കെ ഉണ്ടായി തുടങ്ങി. ഇനിയിപ്പോൾ ഒക്കെ ചാമ്പക്കായും മാങ്ങയുടെയൊക്കെ കാലമാണല്ലോ. വേണ്ട, നല്ല ചാമ്പക്കായ കിട്ടിയിട്ടുണ്ട്. അടുത്ത ദിവസം വരാം കേട്ടോ.